നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഒരു പൂ കഴിച്ച് ഒരു യുവതി മരിക്കുക കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. അതും നമുക്ക് പരിചിതമായ ഒരു പൂ. ഏതായാലും ഹരിപ്പാട് സ്വദേശി സൂര്യ സുരേന്ദ്രന്റെ മരണം ഇതോടെ അരളിപ്പൂവ് ഒരു വില്ലനായി മാറിയിരിക്കുകയാണ് സമൂഹത്തിന് മുന്നിൽ. ഇതിനു പിന്നാലെ ക്ഷേത്രങ്ങളിൽ നിന്നും അരളിപ്പൂവ് ഒഴിവാക്കുമോ ഇല്ലയോ എന്നൊരു സംശയമൊക്കെ ശക്തമായിരുന്നു. ആ സംശയത്തിന് ഇപ്പോൾ ഒരു മറുപടി വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. അതിന്റെ വിശദാംശങ്ങൾ നോക്കാം. ഇപ്പോൾ ഇതാ പുതിയൊരു വിവരം വരികയാണ്. ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിർണായകമായ ഒരു തീരുമാനമെടുത്തിരിക്കുകയാണ്. അരളിപ്പൂവിൽ നിന്നുള്ള വിഷമേറ്റ് യുവതി മരിച്ചുവെന്ന സംശയം ശക്തമാകുന്ന സാഹചര്യത്തിൽ അതിനിർണായകമായ തീരുമാനത്തിലേക്ക് കടന്നിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇനി മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഒഴിവാക്കാൻ തീരുമാനം. പൂജയ്ക്ക് ഉപയോഗിക്കുന്നതിൽ തടസ്സമില്ല. എന്നാൽ നിവേദ്യ സമർപ്പണം, അർച്ചന, പ്രസാദം ഇവയ്ക്കൊന്നും അരളിപ്പൂവ് ഉപയോഗിക്കില്ല. തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്താണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അരളിക്ക് പകരം മറ്റ് ചില പൂക്കൾ ഉപയോഗിക്കും. പിച്ചിയും മാത്രമല്ല തുളസിച്ചെടിയുമൊക്കെ അരളിക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി മരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയാണ് ഈ ഒരു കാര്യത്തിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. നാളെ മുതൽ തന്നെ തീരുമാനം പ്രാബല്യത്തിൽ വരുത്തും എന്ന് തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതൊരു സംശയമായി നിലനിന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്നും അരളിപ്പൂവ് നീക്കം ചെയ്യുമോ ഇല്ലയോ എന്നതൊരു സംശയമായി നിലനിന്നിരുന്നു. ഇപ്പോൾ അത് തീരുമാനത്തിലേക്ക്, അത് പ്രാബല്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ് അവർ. ആലപ്പുഴ ഹരിപ്പാട് സ്വദേശി സൂര്യ സുരേന്ദ്രനാണ് ഇത്തരത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചത്. അവരുടെ മരണത്തിന് ശേഷമാണ് അരളിപ്പൂവിലെ വിഷം വലിയ ചർച്ചയായത്. ഫോൺ ചെയ്യുന്നതിനിടെ മുറ്റത്തുള്ള അരളിച്ചെടിയിൽ നിന്ന് പൂവോ ഇലയോ മറ്റോ ഇവർ അബദ്ധത്തിൽ കഴിക്കുകയായിരുന്നു. ഇതോടെ മരണം സംഭവിച്ചു എന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ശാസ്ത്രീയ പരിശോധനയുടെ ഫലം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും അത് വരുന്നതിന് മുന്നേ തന്നെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സൂര്യയുടെ മരണത്തോടെ അരളിപ്പൂവ് വിഷമാണ് എന്ന നിലയിലുള്ള പ്രചാരണം വളരെയധികം ശക്തമായി. ഇതോടെ ആളുകളിൽ ആശങ്ക ശക്തമായി. അതിനുശേഷം പത്തനംതിട്ടയിൽ പശുവും കിടാവും ചത്തതിന് പിന്നിലും അരളിപ്പൂവാണ് എന്നൊരു അഭ്യൂഹമൊക്കെ ശക്തമായിരുന്നു. മാത്രമല്ല, ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അരളിപ്പൂവിൽ വിഷാംശമുണ്ട് എന്നുള്ളത് ശാസ്ത്രലോകവും അംഗീകരിച്ചൊരു വസ്തുതയാണ്. യു കെയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തി കുഴഞ്ഞു വീണ് മരിച്ച നഴ്സ് സൂര്യ സുരേന്ദ്രന്റെ മരണമാണ് ദേവസ്വം ബോർഡിന്റെ കണ്ണിപ്പോൾ തുറപ്പിച്ചിരിക്കുന്നത്. സൂര്യയുടെ മരണത്തിന് കാരണം അരളിപ്പൂവാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. അയൽവാസികളോട് യാത്ര പറയാൻ എത്തിയപ്പോൾ മുറ്റത്ത് നിന്ന് അരളിപ്പൂവ് അശ്രദ്ധമായി ചവച്ചു, കുറച്ചു ഭാഗം അറിയാതെ വിഴുങ്ങുകയും ചെയ്തിരുന്നു എന്നാണ് സൂചന. ക്ഷേത്രവളപ്പിൽ അരളി നട്ടു വളർത്തേണ്ടെന്നും അഭിപ്രായമുണ്ട്. നിവേദ്യത്തിൽ തുളസിക്കും തെച്ചിക്കുമൊപ്പം അരളിയും അർപ്പിക്കാറുണ്ട്. പൂക്കളെ സാത്വിക പുഷ്പങ്ങളെന്നും രാജസ പുഷ്പങ്ങളെന്നും താമസ പുഷ്പങ്ങളെന്നും മൂന്നായി വിഭജിച്ചിരിക്കുകയാണ്. അരളി, തുളസി, തെച്ചി, നന്ദിയാർവട്ടം, മന്ദാരം, വെള്ളയെരുക്ക്, തുമ്പ, മുല്ല, വെള്ളത്താമര എന്നീ പുഷ്പങ്ങൾ സാത്വിക പുഷ്പങ്ങളാണ്. പാടല പുഷ്പം, ഉമ്മം, ചുവന്ന താമര മുതലായവ രാജസ പുഷ്പങ്ങളാണ്. ചെമ്പരത്തി, കാശി പുഷ്പം, കൈതപ്പൂവ് എന്നിവ താമസ പുഷ്പങ്ങളാണ്. സാത്വിക രാജസ പുഷ്പങ്ങൾ നിത്യപൂജാദികൾക്കും താമസ പുഷ്പങ്ങൾ വിശേഷ പൂജകൾക്കുമാണ് ഉപയോഗിക്കുന്നത്. ദേവതാ ഭേദമനുസരിച്ച് ദേവതയുടെ ഇഷ്ട പുഷ്പങ്ങളും നിത്യപൂജയ്ക്ക് ഉപയോഗിക്കും. ഓരോ ദേവതാ സങ്കല്പങ്ങൾക്കും മന്ത്രങ്ങളുള്ളതുപോലെ യോജ്യമായ പൂക്കളും പറയുന്നുണ്ട്.